നമസ്കാരം, വി the പീപ്പിളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മുസ്ലിം ലീഗ് മൂന്നാമതൊരു ലോക്സഭാ സീറ്റ് കൂടി ലഭിച്ചേ തീരൂ എന്ന ഉറച്ച നിലപാടിലാണ്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് സീറ്റ് വേണം, അതല്ലെങ്കിൽ കണ്ണൂരോ വടകരയോ, ഇത് കിട്ടിയേ തീരൂ എന്നൊരാവശ്യമാണ് കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരുന്നത്. ഒരു കാലത്ത് പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ചത്ത കുതിര എന്ന് വിശേഷിപ്പിച്ച പാർട്ടിയായിരുന്നു മുസ്ലിം ലീഗ്. 1960-ൽ അന്നത്തെ നിയമസഭാ സ്പീക്കറായിരുന്ന സീതി സാഹിബ് അദ്ദേഹം അന്തരിച്ചു. CH Muhammad കോയെ സ്പീക്കറാക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം തീരുമാനിച്ചു. കോൺഗ്രസ് ഒരു ഉപാധി വെച്ചു, ഒരു കാരണവശാലും മുസ്ലിം ലീഗിന് സ്പീക്കർ സ്ഥാനം നൽകാനേ പറ്റില്ല, നിർബന്ധമാണെങ്കിൽ കിട്ടിയേ തീരൂ എന്ന് ഒരു ആവശ്യമുണ്ടെങ്കിൽ ആ പാർട്ടിയുടെ അംഗത്വം CH Muhammad Koya രാജിവെക്കണം. ഒടുവിൽ ലീഗ് ആ സമ്മർദ്ദത്തിന് വഴങ്ങി. അങ്ങനെ CH Muhammad Koya മുസ്ലിം ലീഗിലെ അംഗത്വം, ആ പാർട്ടി അംഗത്വം രാജിവെച്ച ശേഷമാണ് സ്പീക്കറായത്. അന്നൊരു വലിയൊരു ചൊല്ലുണ്ടായി മലയാളത്തിൽ, തൊപ്പിയൂരിയ കോയ പോലെ ഉള്ള ലീഗ്, ആ ഒരു പദപ്രയോഗവുമുണ്ടായി. എന്നാൽ അന്നത്തെ ജവഹർലാൽ നെഹ്റു ചത്ത കുതിര എന്ന് വിശേഷിപ്പിച്ച മുസ്ലിം ലീഗല്ല ഇന്നത്തെ ലീഗ്. മുസ്ലിം ലീഗ് ഇന്ന് UDFിൽ അത്ര കണ്ട് ശക്തരാണ്. ഈ വിഷയമാണ് ഇന്ന് വ്യൂ the people ചർച്ച ചെയ്യുന്നത്. ഈ ചർച്ചയിൽ കൈരളി TVയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ സിജു സുഗതൻ, KK നീലിമ, ഷമ്മി പ്രഭാകർ എന്നിവർ പങ്കെടുക്കുന്നു. ആദ്യം നീലിമ, എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴെല്ലാം ഈ ഒരു ആവശ്യം ലീഗ് ഉന്നയിക്കാറുണ്ട്. അത് പലപ്പോഴും തന്നെ ഒരു വിലപേശൽ തന്ത്രമായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഇതും ഇത്തവണത്തേതും ഒരു പതിവ് വിലപേശലാണോ?
യെസ്, തീർച്ചയായും ഇതൊരു വിലപേശൽ തന്ത്രമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് ഈ മൂന്നാം സീറ്റ് എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് ഇത്തവണ ആദ്യമായി ഉന്നയിക്കുന്ന ഒരാവശ്യമല്ല. കഴിഞ്ഞ കുറേ നാളുകളായി, ഈ കുറച്ച് നാളുകളായി വരുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴെല്ലാം മൂന്നാം സീറ്റ് വേണം എന്നുള്ളൊരു ആവശ്യം വളരെ കൃത്യമായി മുസ്ലിം ലീഗ് ഉന്നയിക്കാറുണ്ട് എന്ന് നമുക്ക് കാണാം. ഇന്നിപ്പോൾ വരുന്ന നമ്മുടെ മുന്നിൽ വരുന്ന വാർത്തകളനുസരിച്ച് ഉഭയകക്ഷി ചർച്ച രണ്ടാം തവണയും കോൺഗ്രസുമായി നടത്തി. കോൺഗ്രസ് അത്തരത്തിൽ ഇനിയൊരു മൂന്നാമതൊരു സീറ്റ് എന്നുള്ള പ്രശ്നം ലീഗിന് കൊടുക്കുന്ന കാര്യം ഉദിക്കുന്നില്ല എന്ന് അസന്നിഗ്ധമായി കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നോക്കൂ, ലീഗിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് മൂന്നാം സീറ്റ്, അതിപ്പോൾ വയനാട്, കണ്ണൂർ, വടകര ഈ മൂന്ന് സീറ്റുകളുടെ കാര്യത്തിലാണ് അവരൊരു ക്ലെയിം ഉന്നയിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ ആ സീറ്റ് ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾക്ക് വളരെ കൃത്യമായി അവിടെ വിജയിക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയാണ് മുസ്ലിം ലീഗ് പങ്കുവെക്കുന്നത്. പക്ഷേ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുമെന്നുള്ള കാര്യം KC Venugopal നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്.
നേരത്തെ തന്നെ തീരുമാനിച്ചു.
കണ്ണൂരിൻ്റെ കാര്യത്തിലാണെങ്കിൽ അനാരോഗ്യം കാരണം പാർലമെൻ്ററി പൊളിറ്റിക്സിൽ നിന്നെല്ലാം ഞാൻ മാറി നിൽക്കുന്നു എന്ന് കെ സുധാകരൻ പറഞ്ഞൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ അമേരിക്കയിലെ ചികിത്സയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചെത്തിയെന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പാർട്ടി ആവശ്യപ്പെട്ടാൽ കണ്ണൂർ സീറ്റിൽ മത്സരിക്കാൻ തയ്യാറാണ് എന്നുള്ള വളരെ കൃത്യമായ നിലപാട് കെ സുധാകരൻ മുന്നോട്ട് വെക്കുന്നു. കെ സുധാകരനെ സംബന്ധിച്ച് കഴിഞ്ഞ തവണ 94,559 വോട്ടുകൾക്കാണ് കണ്ണൂരിൽ നിന്ന് ജയിച്ചു കയറുന്നത്. അതുകൊണ്ട് തന്നെ ആ പിന്തുണ കെ സുധാകരൻ അവിടെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ഈ മത്സര രംഗത്ത് തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുകയാണ്. വടകരയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ വടകര സിറ്റിംഗ് സീറ്റ് ഒരിക്കലും കോൺഗ്രസ് വിട്ടുകൊടുക്കില്ല. അപ്പോൾ അതായത് ഈ മൂന്നാം സീറ്റ് എന്ന് പറയുന്നത് ലീഗ് ഇപ്പോൾ സ്വപ്നം കാണണ്ട എന്ന് കോൺഗ്രസ് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം രാജേന്ദ്രൻ പറഞ്ഞതുപോലെ വിലപേശൽ തന്ത്രം മാത്രമല്ല, ലീഗിൻ്റെ ഒരു പുതിയ തലമുറയുണ്ട്. ഈ മലപ്പുറം പൊന്നാനി സീറ്റുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ ET Muhammad ബഷീറും സമദാനിയുമാണ് കഴിഞ്ഞ ഈ ഏറ്റവും മുതിർന്ന ചില ആളുകൾ മാത്രം മത്സരരംഗത്ത് ഉണ്ടാവുകയും അവർ ജയിച്ചു കയറുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. യുവതലമുറയെ ഒരു തരത്തിലും ഈ മുസ്ലിം ലീഗ് പരിഗണിക്കുന്നില്ല എന്നുള്ളൊരു പരാതി താഴെത്തട്ടിലുണ്ട്. അതനുസരിച്ചാണ് യൂത്ത് ലീഗിൻ്റെ ദേശീയ നേതൃത്വം കഴിഞ്ഞ ദിവസം യോഗം ചേർന്നുകൊണ്ട് പ്രമേയം പാസാക്കി. ഇന്ത്യ മുന്നണിയിൽ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുക, ഒപ്പം കേരളത്തിൽ 3 സീറ്റുകൾ വളരെ കൃത്യമായി വേണമെന്നുള്ളത് UDFിൽ ഉന്നയിക്കുക എന്ന തരത്തിൽ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗ് തന്നെ അത്തരത്തിലൊരു പ്രമേയം പാസാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് തന്നെ അറിയാം, യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിന് വളരെ കൃത്യമായിട്ട് അറിയാം മൂന്നാം സീറ്റ് കിട്ടാൻ പോകുന്നില്ല.
പക്ഷെ അവരെ തൃപ്തിപ്പെടുത്തണം, സ്വന്തം അണികളെ തൃപ്തിപ്പെടുത്തണം
പക്ഷേ അണികളെ തൃപ്തിപ്പെടുത്തണം. അതിന് ഒരു ചായക്കോപ്പയിലെ ഒരു കൊടുങ്കാറ്റ് പോലെ ഈ ഒരു സീറ്റ് പ്രശ്നം ഇങ്ങനെ കുറേ നാളത്തേക്കെങ്കിലും കുറച്ച് ദിവസങ്ങളിലേക്കെങ്കിലും നീട്ടി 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 കൊണ്ടുപോയി അവസാനം UDF കൈമലർത്തുന്നൊരു സാഹചര്യം വന്നിരിക്കുകയാണ്.
സാഹചര്യമുണ്ടാകും.
നമ്മുടെ മുന്നിൽ രാജ്യസഭയുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നുണ്ട്. അത്തരത്തിൽ അണികളെ പരിഗണന നൽകും.
അപ്പോൾ കൂടുതൽ പരിഗണന നൽകാം.
അങ്ങനെ അണികളുടെ കണ്ണിൽ പൊടിയിടാനുള്ളൊരു തന്ത്രമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ തന്നെയുള്ളൊരു പ്രധാനപ്പെട്ടൊരു വിഷയം എനിക്ക് തോന്നുന്നത്, പണ്ട് ഈ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അന്ന് ദേശീയ തലത്തിൽ കോൺഗ്രസ് അതിശക്തരാണ്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ LDFിലെ രണ്ടാമത്തെ കക്ഷിയായ CPIക്ക് 4 സീറ്റുകൾ മത്സരിക്കാൻ നൽകുന്നു. ഈ UDFിനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ലീഗിൻ്റെ പിന്തുണയില്ലെങ്കിൽ, മുസ്ലിം ലീഗിൻ്റെ പിന്തുണയില്ലെങ്കിൽ കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും മത്സരിക്കാൻ കഴിയില്ല. അപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസ് ദുർബലമാകുന്നു. സ്വാഭാവികമായും സംസ്ഥാന തലത്തിലും അതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാവില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാവാം ഇവർ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് എനിക്ക് തോന്നുന്നു മൂന്നാം തവണയാണ് ഈ രീതിയിൽ നേതാക്കൾ തമ്മിൽ ചർച്ച നടത്തുന്നത്. അപ്പോൾ ഒരു പഴയ ഒരു വിലപേശലിൻ്റെ ഒരു തനിയാവർത്തനമായി മാത്രം നമുക്കിതിനെ കാണാൻ സാധിക്കുമോ?
അല്ലേ, ഇതിനകത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലീഗ് എല്ലാ കാലത്തും അധികാരത്തോട് ഒട്ടി നിൽക്കുന്ന പാർട്ടി. അധികാരമില്ലാതെ ഒരിക്കലും ലീഗിന് നിലനിൽക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയാം, ഇപ്പം 2 തവണയായി LDF സർക്കാർ അധികാരത്തിൽ വന്ന് അസ്വസ്ഥതകൾ സ്വാഭാവികമായിട്ടുണ്ട്.
അതിൻ്റെ അസ്വസ്ഥതകളാണ് ഇപ്പോൾ കാണുന്നത്.
പക്ഷേ ഇതൊരു വിലപേശൽ തന്ത്രം എന്ന് മാത്രമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ശരിക്കും ലീഗ് അസ്വസ്ഥതയുണ്ട്, ലീഗ് അസ്വസ്ഥരാണ്. നമുക്ക് അറിയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സെൻസസ് വരാൻ പോവുകയാണ്. അടുത്ത ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരണമെന്ന് ആഗ്രഹിക്കുന്ന ലീഗുമുണ്ട്. കാരണം ഇവിടെ ഈ ജാതി സമവാക്യങ്ങൾ വളരെ പ്രധാനമാണ്. നമുക്കിപ്പോൾ ഈ സാഹചര്യത്തിൽ ആലോചിക്കേണ്ട KM Shaji പറഞ്ഞ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്, മതമാണ് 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 പ്രശ്നമെന്ന് ലീഗ് പറയുന്നൊരു സാഹചര്യമുണ്ട്. ഇതെല്ലാം കൂടി പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നില്ല അതൊരു തരം വിലപേശൽ തന്ത്രമായിട്ട് മാത്രം ഒതുങ്ങി നിൽക്കാൻ കഴിയുന്നില്ല. കാരണം കോൺഗ്രസ് ചത്ത കുതിര എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ചത്ത കുതിര ഇപ്പോൾ കോൺഗ്രസ് ആണെന്ന് തിരിച്ച് പക്ഷേ ലീഗ് പറയേണ്ട സാഹചര്യം വരും. കാരണം ലീഗില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല. നിലവിൽ ഈ കോൺഗ്രസിൻ്റെ UDFൻ്റെ കെട്ടുറപ്പ് എന്ന് പറഞ്ഞാൽ ലീഗ് എന്ന് പറഞ്ഞ പ്രസ്ഥാനമാണ്. ജാതിയുടെ അടിസ്ഥാനത്തിലെടുത്താൽ പോലും ഒരു പക്ഷേ കേരളത്തിലെ ഈഴവരോടൊപ്പം തന്നെ കിടപിടിച്ച് നിൽക്കുന്ന, ഒരുപക്ഷെ അതിനേക്കാൾ മറികടക്കുന്ന തരത്തിലേക്ക് മുസ്ലിം സമുദായം മാറുന്നുണ്ട്. ഇത് കൃത്യമായി ലീഗിന് കൃത്യമായി കണക്കറിയാം, കോൺഗ്രസ് ആ കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ടാകണം. ഇത് കൃത്യമായി ഇടതുപക്ഷത്തിനറിയാം, CPM-നറിയാം, മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഒരു പക്ഷേ ഇത് ഒരു 3 സീറ്റ് നമുക്ക് പഴയ നമുക്ക് ഓർമ്മകളുണ്ട്, അഞ്ചാം മന്ത്രിസ്ഥാനത്തിൻ്റെ കാര്യവാദങ്ങളൊക്കെ നമുക്ക് മുന്നിൽ നിൽക്കുന്നുണ്ട്. ഇത് അത്തരത്തിൽ മാത്രം ഒതുങ്ങിത്തീരാൻ കഴിയുമെന്ന് എൻ്റെ വ്യത്യസ്തമായ അഭിപ്രായമുള്ളൂ. അത്തരത്തിൽ മാത്രം ഒതുങ്ങിത്തീരാൻ കഴിയുമോ എന്ന് പറയാൻ കഴിയില്ല. ഒരുപക്ഷേ ലീഗ് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസിന് വഴിപ്പെടുക അല്ലാതെ മാർഗ്ഗമില്ല. വയനാട് സീറ്റിൻ്റെ കാര്യത്തിൽ മാത്രം ഒരു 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 മറു ചിന്ത വന്നിരിക്കുക. മറ്റ് സീറ്റുകളുടെ കാര്യത്തിൽ ഒരുപക്ഷെ അവരങ്ങനെ ഈ ഇനി രാജ്യസഭയിൽ ഒതുങ്ങാമെന്ന് പറയുന്ന കാര്യത്തിലൊന്നുമില്ല. മോദി കാലത്ത് ലീഗ് എന്ന് കൂടി നമ്മൾ വിലയിരുത്തേണ്ടി വരുന്നുണ്ട്. മോദി കഴിഞ്ഞ തവണ നമ്മുടെ സാദിഖ് അലി തങ്ങൾ പറഞ്ഞതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ ഇവിടെ ലീഗ് ദേശീയ തലത്തിൽ അസ്വസ്ഥരാണ്, ഇവിടെ തന്നെ അസ്വസ്ഥരാണ്, അധികാരം പ്രശ്നമാണ്, ഏത് തരത്തിലായിരിക്കും അവർക്ക് സീറ്റ് കിട്ടിയേ പറ്റും അവരുടെ സാന്നിധ്യം. അതായത് കോൺഗ്രസിനെ പിടിച്ച പിടി സീറ്റ് മേടിക്കുക എന്നുള്ള നിലപാടിലേക്ക് അവർ പോയാൽ അത്ഭുതപ്പെടാനില്ലെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
ഇതിനകത്ത് 2004 ഒരു സമാനമായ സാഹചര്യം ഉണ്ടായിരുന്നു. 2004 അന്ന് ദേശീയ തലത്തിൽ കോൺഗ്രസ് കുറേ കൂടി ശക്തമായിരുന്നു. വിശാലമായൊരു പ്രതിപക്ഷ ഈ കൂട്ടായ്മ ആ തെരഞ്ഞെടുപ്പിൽ കാണാൻ സാധിച്ചു.
വാജ്പേയി സർ,
അന്ന് സംസ്ഥാന തലത്തിൽ UDF വളരെ മോശപ്പെട്ടൊരു അവസ്ഥയിലായിരുന്നു. അന്നും ഇതേപോലെ തന്നെ മുസ്ലിം ലീഗ് തങ്ങൾക്ക് കൂടുതൽ സീറ്റ് വേണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചു. അന്ന് ആ പ്രശ്നം തീർത്തത് കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇടപെട്ട് തമിഴ്നാട്ടിൽ ഒരു സീറ്റ് കൊടുത്തു. തമിഴ്നാട്ടിൽ മത്സരിക്കാനായി ഒരു സീറ്റ് കൊടുത്തു. പക്ഷേ അതിനകത്തുണ്ടായൊരു DMKയുമായി ഉണ്ടാക്കിയൊരു ധാരണ എന്തെന്നാൽ, മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി മത്സരിക്കും, പക്ഷേ ഈ മത്സരിക്കുക DMKയുടെ ചിഹ്നത്തിലായിരിക്കും. അദ്ദേഹം ഉദയസൂര്യൻ ചിഹ്നത്തിലാണ് അന്ന് ലീഗിൻ്റെ സ്ഥാനാർത്ഥി മത്സരിച്ചു, അവിടുന്ന് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. അതായത് എന്തായാലും ലീഗിനൊരു മൂന്നാമതൊരു സീറ്റ് കൂടി കിട്ടി. അങ്ങനെ ഒരു പ്രത്യേകത ആ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. അങ്ങനെയാണ് പ്രശ്നം പരിഹരിച്ചത്. പക്ഷേ ഇത്തവണ ഇങ്ങനെ ഒരു ആവശ്യം വളരെ ശക്തമായ രീതിയിൽ ഉന്നയിച്ചാൽ ഈ വളരെ ദുർബലമായ കോൺഗ്രസ്സിന്, ദേശീയ തലത്തിൽ ദുർബലമായ കോൺഗ്രസ്, സംസ്ഥാന തലത്തിൽ നിരവധി പ്രശ്നങ്ങൾ നേരിടുന്ന കോൺഗ്രസ്സിന് എങ്ങനെ അതിനെ നേരിടാൻ സാധിക്കും?
ഞാൻ തിരിച്ച് രാജേന്ദ്രനോടൊരു ചോദ്യം ചോദിക്കട്ടെ. കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി ഏതാണ് ശരിക്കും?
CPM ആണ്, സംശയമില്ല.
CPM ആണ്. LDF ആണ് ആ മുന്നണി. CPM CPIക്ക് 4 സീറ്റ് കൊടുക്കുന്നുണ്ട്.
അതിൽ എത്രയോ സംഘാടക ശേഷി കുറഞ്ഞൊരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് എന്തുകൊണ്ട് ലീഗിന് CPI consider ചെയ്യുന്ന പോലൊരു കൺസിഡറേഷൻ എന്തുകൊണ്ട് UDFൽ ലീഗിന് കിട്ടുന്നില്ല എന്ന ചോദ്യം ലീഗ് അണികൾക്കിടയിൽ ഉയരാൻ തുടങ്ങിയിട്ട് എത്രയോ.
അല്ല, അതിന് പറയുന്നൊരു കാര്യം, അതിന് കോൺഗ്രസ് നേതാക്കൾ അതിന് പറയുന്നത് ചരിത്രപരമായൊരു കാരണമാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസ് വലിയ ശക്തിയാണ്. അതുകൊണ്ട് ദില്ലിയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായും കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ കൊടുക്കുന്നു.
അതുകൊണ്ടാണ് ലീഗ് ഇതുവരെ ക്ഷമിച്ചത്.
പക്ഷേ ആ സാഹചര്യം മാറി.
ഇത്തവണ ആ സാഹചര്യം മാറിയിരിക്കുന്നു. ഇത്തവണ വളരെ കൃത്യമായിട്ട് ലീഗിനറിയാം, ഞങ്ങളില്ലാതെ ആകപ്പാടെ ഉള്ള 40-42 സീറ്റിൽ കേരളത്തിൽ നിന്ന് കിട്ടിയ സീറ്റാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ അസറ്റ്. അതിൻ്റെ നിർണായക പങ്ക് വഹിക്കുന്നത് ഞങ്ങളാണ് എന്ന് കൃത്യമായി ലീഗിനറിയാം. അതുകൊണ്ടാണ് 2-3 പ്രാവശ്യം കോൺഗ്രസ് നേതാക്കൾ ഇത് ഒഴിവാക്കി വിട്ടതാണല്ലോ. ഏത് മൂന്നാം സീറ്റൊന്നും ഇല്ല അങ്ങ് പൊയ്ക്കോ എന്നുള്ള രീതിയിൽ പല പ്രാവശ്യം VD സതീശനും പിന്നെ സുധാകരനും എല്ലാം പറഞ്ഞതാണല്ലോ. പക്ഷേ ലീഗ് വിട്ടില്ല. ഇന്ന് വീണ്ടും അവർ യോഗം ചേർന്നിട്ട് ഇത് വീണ്ടും മുന്നോട്ട് വെക്കാൻ തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് 4 സീറ്റ് CPIക്ക് കിട്ടുന്നുണ്ടെങ്കിൽ 3 സീറ്റിന് ഈ പറഞ്ഞ പോലെ മുസ്ലിം ലീഗിന് അർഹതയുണ്ട് എന്ന് അവർ തന്നെ വിലയിരുത്തുന്നുണ്ട്. ഇത്രയും നാൾ അവർ ഒതുങ്ങി നിന്നത് കോൺഗ്രസ് വലിയൊരു പ്രസ്ഥാനമായി നിൽക്കുന്നു. പക്ഷേ ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ, ആ സാഹചര്യമൊക്കെ പോയി. ലീഗും കോൺഗ്രസും ഒക്കെ ഏതാണ്ട് അത് മാത്രമല്ല, CPIക്ക് നിയമസഭയിൽ 17 സീറ്റാണ് ഉള്ളത്, ലീഗിന് 15 സീറ്റുണ്ട്. ലീഗും കോൺഗ്രസും തമ്മിൽ പോലും വെറും 6 സീറ്റിൻ്റെ വ്യത്യാസം. 21 സീറ്റാണ് കോൺഗ്രസിന് ഇപ്പോഴത്തെ നിയമസഭയിലുള്ളത്, 5 6 സീറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇത്തവണ ലീഗ് പിടി മുറുക്കും എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ചാലും മത്സരിച്ചില്ലെങ്കിലും 3 സീറ്റ് എന്നൊരു ആവശ്യത്തിൽ ലീഗ് ഉറച്ചു നിൽക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്.
നീലിമ, ഇത് ഇപ്പോൾ ലീഗിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയം സീറ്റ് ലഭിച്ചേ തീരൂ എന്നൊരു സമീപനം കൈക്കൊള്ളുന്നു. മാത്രമല്ല കെ സുധാകരൻ അത് അദ്ദേഹം തന്നെ ഒരു പ്രസ്താവന നടത്തി, ഒരു കാരണവശാലുമില്ല കോട്ടയത്ത് കോൺഗ്രസ് തന്നെ മത്സരിക്കുമെന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് VD സതീശനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ തൊട്ടടുത്ത സീറ്റിൽ കെ സുധാകരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് അത് സുധാകരൻ്റെ പ്രസ്താവന ഒരു തമാശയായി കരുതിയാൽ മതി. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കേരള ജോസഫ് വിഭാഗം സീറ്റ് ആവശ്യപ്പെടുന്നു, മുസ്ലിം ലീഗ് മൂന്നാം സീറ്റ് വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഇതെല്ലാം പരിഹരിക്കാനായി തയ്യാറെടുക്കേണ്ട, ഇടപെടേണ്ട KC Venugopal ഇപ്പോൾ ജോഡോ യാത്രയിലാണ്. ജോഡോ യാത്ര 10 ദിവസം വെട്ടിക്കുറച്ചു. അദ്ദേഹം അവിടെയാണ്. രാഹുൽ ഗാന്ധി എന്തൊക്കെയായാലും കോൺഗ്രസിനെ സംബന്ധിച്ചൊരു ഇപ്പോൾ ഒരു അവസാനമാക്കെന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി തന്നെയാണ്. അദ്ദേഹം ജോഡോ യാത്രയിലാണ്. അപ്പോൾ ഇത് എങ്ങനെ ഇത് കേരളത്തിൽ പരിഹരിക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമായി ആ രീതിയിലുള്ള ഒന്നാണോ ഇപ്പോഴത്തെ പ്രതിസന്ധി?
അല്ല, തീർച്ചയായും ഹൈക്കമാൻഡിൻ്റെ വലിയൊരു ഇടപെടൽ ഇക്കാര്യത്തിൽ അനിവാര്യമായൊരു ഘട്ടമുണ്ട്. ഒപ്പം നോക്കൂ, LDFൻ്റെ ഏതാണ്ട് സീറ്റ് വിഭജന ചർച്ചകളെല്ലാം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
മറ്റ് BJPയെ നമ്മൾ അത്ര കണ്ട് കൺസിഡർ ചെയ്യുന്നില്ലെങ്കിൽ കൂടി അവരും അത്തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പിന് സജ്ജമാകുന്ന രീതിയിലേക്ക് അവരവരുടെ സ്ഥാനാർത്ഥികളെ അടക്കം പരിഗണിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. പക്ഷേ UDFൻ്റെ കാര്യം എടുത്തു നോക്കൂ. ഇപ്പോൾ മുസ്ലിം ലീഗ് ഉയർത്തിവിട്ട ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ഒരു സാഹചര്യം പരിഗണിക്കുകയാണെങ്കിൽ ലീഗിന് അങ്ങേയറ്റം സ്വാധീനമുള്ള 5-6 ജില്ലകളുണ്ട്. ഈ ജില്ലകളിൽ പലപ്പോഴും കോൺഗ്രസിനെ ജയിപ്പിച്ചു വിടുന്നത് ലീഗിൻ്റെ വോട്ടുകളാണ്. അതിൽ ഒരു സംശയവുമില്ല. പ്രത്യേകിച്ചും വയനാട്ടിലൊക്കെ രാഹുൽ ഗാന്ധി വിജയിച്ച് കയറിയതിൽ വലിയ സ്വാധീനം. അന്ന് രാഹുൽ ഗാന്ധിക്കെതിരെ ദേശീയ തലത്തിൽ ഒരു തരത്തിൽ വിദ്വേഷ പ്രചാരണം നടത്തിയത് എന്തിൻ്റെ പേരിലായിരുന്നു? ലീഗിൻ്റെ കൊടിയാണ് അവിടെ കാണാൻ കഴിയുന്നത്, പച്ച കൊടി വെച്ചിട്ടാണ്.
അതെ അതെ അതെ. മാത്രമല്ല, ഈ വയനാട് മണ്ഡലത്തിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്.
അതെ, അതുകൊണ്ട് തന്നെ
അത് വസ്തുതാപരമായി തെറ്റാണ്. പക്ഷേ അങ്ങനെ ഒരു വർഗീയ പ്രചാരണം വരെ നടത്തിയിരുന്നു.
അതെ, അങ്ങനെ മുസ്ലിം ലീഗിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് നിങ്ങൾക്ക് മൂന്നാം സീറ്റ് തരാൻ കഴിയില്ല എന്നൊരു നിലപാടുമായി കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോഴുള്ളത്. അങ്ങേയറ്റം ദുർബലമാണ്. നമുക്കറിയാം, കെ സുധാകരൻ എന്ന് പറയുന്നു, VD Satheesan അതിന് വിപരീതമായി പറയുന്നു, ഇതെങ്ങും തൊടാതെ KC Venugopal വർത്താനം പറയുന്നു. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു പക്ഷേ ഹൈക്കമാൻഡിന് പോലും ഇടപെട്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. ഒരു പക്ഷേ രാജ്യസഭയിലേക്ക് പരിഗണിക്കാം എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ പോലും ലീഗ് ഇതൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മുന്നോട്ട് വെച്ചാൽ കോൺഗ്രസിന് വഴങ്ങുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല.
വേറെ ഒരു മാർഗവും കോൺഗ്രസിന് മുന്നിൽ, കാരണം ഇതുവരെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശക്തിക്ക് അനുസരിച്ചുള്ള ലോക്സഭാ സീറ്റ് അവർക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് രാഷ്ട്രീയം പഠിക്കുന്ന ആർക്കും മനസ്സിലാവും. കാരണം കോൺഗ്രസ് ഈ പറയുന്ന ഇത്രയും സീറ്റിൽ മത്സരിക്കാൻ തക്ക ഒരു കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ലീഗിനെ സംബന്ധിച്ച് അവർക്ക് സ്വാഭാവികമായിട്ട് അവരുടെ ക്ലെയിമാണ്. അവർ കൃത്യമായ രാഷ്ട്രീയം, PK കുഞ്ഞാലിക്കുട്ടിയൊക്കെ പോലെ വളരെ കൃത്യമായി പരിണിതപ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവിന് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ തവണയെ കോൺഗ്രസിൻ്റെ ഇന്ന് ഈ സീറ്റ് മേടിച്ചെടുക്കാൻ പറ്റൂ, ഇത്തവണ മേടിച്ചില്ലെങ്കിൽ പിന്നീട് അത് കിട്ടില്ല എന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ മൊത്തത്തിൽ അതിൻ്റെ കൂടെയും എല്ലാം കൊഴിഞ്ഞ് ആകെ ഒരു ദുർബലാവസ്ഥയിൽ നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. ഇപ്പോൾ കേരളത്തിൽ 3 സീറ്റ് ചോദിച്ച് ഒന്ന് ബലം പിടിച്ചാൽ ആ സീറ്റ് ഇഞ്ഞ് പോരും എന്ന് ഒരു കാൽക്കുലേഷൻ ലീഗിന്. കാരണം ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും CPIയും ലീഗും രണ്ടാമത്തെ കക്ഷികളാണ്. ഒരു കക്ഷിക്ക് 4 സീറ്റ് കിട്ടുന്നു, അടുത്ത കക്ഷിക്ക് 2 സീറ്റ് കൊടുക്കും. ചോദിക്കുമ്പോഴെല്ലാം നിങ്ങൾ ന്യൂനപക്ഷമാണ്, നിങ്ങൾ കൂടുതൽ മിണ്ടരുത്. അതാണ് അതിൻ്റെ അകത്ത് വേറൊരു ലൈൻ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവരുടെ ശക്തിയെക്കുറിച്ച് പറയുന്നില്ല, മുസ്ലിം ലീഗിൻ്റെ ശക്തിയെക്കുറിച്ച് ഒരിക്കലും പറയത്തില്ല. അല്ലെങ്കിൽ അവരുടെ
ആ ശക്തി ഇന്ന് എടുത്തു പറഞ്ഞത് LDF convener EP ജയരാജനാണ്. അദ്ദേഹത്തിന് പറയേണ്ടി വന്നു, ലീഗ് കോൺഗ്രസിന്റെ മുമ്പിൽ അങ്ങനെ തോറ്റോടേണ്ട ഒരു പാർട്ടിയല്ല എന്ന് EP
അല്ല, അത് കൃത്യമായി
ഇത് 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 ഇത്
ജയരാജൻ വളരെ കൃത്യമായി.
അത് കൺവീനർ കൃത്യമായ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ് നടത്തിയത്.
അതെ, അത് പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ആണെങ്കിൽ കൂടി
അത് വെറുതെ സ്ട്രാറ്റജി.
അതെ,
ഇത് മനസ്സിലാക്കേണ്ടവരുടെ അടുത്തേക്ക് ഈ മെസ്സേജ് എത്തുമല്ലോ.
അല്ല, ലീഗിന് മനസ്സിലാവാത്തതല്ല.
ഇത്
ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ന്യൂനപക്ഷങ്ങളാണ്, നിങ്ങൾ കൂടുതൽ ചോദിക്കാൻ പാടില്ല, നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭൂരിപക്ഷത്തിന് അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല എന്നൊരു ചെറിയ ഭീഷണിയിലാണ് കോൺഗ്രസ് ഇവരെ അടക്കി നിർത്തിക്കൊണ്ടിരുന്നത്.
1961 ദുർഗാപൂരിൽ വെച്ച് ഒരു AICCയുടെ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ വെച്ച് ലീഗ് വർഗീയ പാർട്ടിയാണ് എന്ന് ആ AICC സമ്മേളനം ഐക്യകണ്ഠേന അവർ നിലപാടെടുത്തു. ലീഗ് മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്. ഇതിൽ പ്രതിഷേധിച്ച് വലിയ പ്രശ്നങ്ങളുണ്ടായി. പിന്നീട് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് അതുപോലെ മഞ്ചേരി മുസ്ലിം ലീഗ് 3 സീറ്റിൽ തനിച്ച് മത്സരിച്ച് കോഴിക്കോട് മണ്ഡലത്തിലും മഞ്ചേരി മണ്ഡലത്തിലും ഈ LDF സ്ഥാനാർത്ഥികളെ രണ്ടാം സ്ഥാനത്താക്കി. അവർ തനിച്ച് മത്സരിച്ച് വിജയിച്ചു. അതോടുകൂടിയാണ് ലീഗിനെ ഒപ്പം കൂട്ടാതെ കോൺഗ്രസിന് നിലനിൽക്കാനാവില്ല എന്നൊരു യാഥാർത്ഥ്യം കോൺഗ്രസ്സുകാർ തന്നെ ഉൾക്കൊണ്ടത്. പക്ഷേ നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് കണ്ടൊരു കാര്യം, രാഹുൽ ഗാന്ധിയുടെ വലിയൊരു പരിപാടി. അപ്പോൾ ആ പരിപാടിക്ക് മുമ്പായി മലപ്പുറം ജില്ലയിലെ ലീഗിൻ്റെ ഒരു ജനറൽ സെക്രട്ടറി അദ്ദേഹം വാട്സപ്പിലൂടെ ഒരു ഓഡിയോ സന്ദേശം അയക്കുകയാണ്. ഓഡിയോ സന്ദേശം എന്നാൽ ഈ നമ്മുടെ കൊടികളൊന്നും അവിടെ പാടില്ല, ആ കൊടികളെല്ലാം ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചടിയാവും, ദേശീയ തലത്തിൽ തിരിച്ചടിയാവും.
അതെ,
ആ ഒരു വിഷയം,
ആ രീതി
അത് രാജേന്ദ്രൻ, അത് കഴിഞ്ഞ UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ് സഖ്യത്തിൽ നിന്നും ഈ മുസ്ലിം ലീഗിനെ മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ടായി. അതായത് വയനാട്ടിൽ രാഹുൽ ഗാന്ധി വന്നപ്പോൾ അവിടെ പച്ചക്കൊടികൾ ഉയർന്നു. അത് ഒരു തരത്തിൽ വർഗീയ പ്രചാരണത്തിന് മറ്റ് സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. സമാനമായ സംഭവം ആവർത്തിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് UP-യിൽ കോൺഗ്രസ് മുസ്ലിം ലീഗിനെ അവരുടെ സഖ്യത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥയുണ്ടായത്. ഒരു സമാന്തര സഖ്യത്തിലാണ് പിന്നീട് അവിടെ മുസ്ലിം ലീഗ് മത്സരിച്ചതെന്നെല്ലാം നമ്മുടെ മുന്നിലുള്ളൊരു ചിത്രമാണ്. അതായത് ദേശീയ തലത്തിൽ അവരുടെ കൊടിയുടെ നിറം വെച്ച് അവഹേളിക്കപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ആ പാർട്ടി കോൺഗ്രസിന് കീഴിൽ. അപ്പോൾ ഈ
ഇതിലെ
ഇപ്പൊ
ലീഗ് ആത്മാഭിമാനത്തോടെ ഉയർന്നു വരേണ്ട
ഇതിനകത്തൊരു
രാജേന്ദ്ര
ഒരു ഘട്ടമാണിപ്പോൾ.
ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ലീഗിനറിയാം, ലീഗ് കേരളം വിട്ടു കഴിഞ്ഞാൽ ഇനി ലീഗില്ലെന്ന് കൃത്യം അറിയാം. കാരണം ഈ ഒരു എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഇത് ലീഗായാലും കോൺഗ്രസ് ആയാലും, ഈ 2024 തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ BJP ഒഴിച്ചുള്ള പാർട്ടികളെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്.
യെസ്,
ഏത് സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്? ഈ ലീഗും ഈ കോൺഗ്രസും ഇടതുപക്ഷങ്ങളും ഉൾപ്പെടുത്തുന്ന മുന്നണി സഖ്യം, ഇന്ത്യ സഖ്യം രൂപീകരിച്ചിട്ട് BJP എന്ന് പറയുന്ന വലിയ വിപത്തിനെ നേരിടാൻ വേണ്ടിയാണ് 2024 തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്.
സിജു, ഇതിൽ
ഈ സാഹചര്യത്തിൽ അല്ല പറയുന്ന ഒരു വിഷയം എന്താ അറിയോ, ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് വഴിപ്പെടുമോ ലീഗ് വഴിപ്പെടുമോ എന്നുള്ള ഇവർ ഒരു പൊതുവായ പ്രശ്നം മുന്നിൽ നിൽപ്പുണ്ട്. അതിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് തന്ത്രം രൂപപ്പെടുത്തിയെടുക്കുക? ലീഗിന് 3 സീറ്റ് കൊടുക്കണോ കൊടുക്കുക എന്നുള്ളതാണ് കോൺഗ്രസ് ഇവിടെ എടുക്കേണ്ട സ്ട്രാറ്റജി, നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അല്ല,
അങ്ങനെങ്കിൽ മാത്രമേ ഈ തെരഞ്ഞെടുപ്പിന് ഇവർക്ക് നേരിടാൻ.
അതായത് ലീഗിനെ പൂർണ്ണമായും ഒപ്പം നിർത്താതെ കോൺഗ്രസിന് ഒരിക്കലും തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകാനാവില്ല.
രാജേന്ദ്ര, ഇതിൽ ഇപ്പം BJP വരുമ്പോഴാണ് ഈ പറയുന്ന ഭീഷണി ഉണ്ടായത്. ഈ ഭീഷണിയൊന്നും ഇല്ലാത്ത കാലത്തും മുസ്ലിം ലീഗിനോട് കോൺഗ്രസിൻ്റെ സമീപനം ഇത് തന്നെയായിരുന്നു. നിങ്ങളെ ഒരു എന്താ പറയുക, ഒരു രണ്ടാം തരമായിട്ട് കണ്ടുകൊണ്ട് അങ്ങോട്ട് മാറ്റി നിർത്തുക, ആവശ്യത്തിന് ഉപയോഗിക്കുക, അല്ലാത്തപ്പം മാറ്റി നിർത്തുക.
രണ്ടാം തരം.
തങ്ങളുടെ ആവശ്യം ഒരു അഞ്ചാം മന്ത്രി സ്ഥാനത്തിൻ്റെ പേരിൽ അവരെ എന്തുമാത്രം അവർ അതിന് പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്.
പക്ഷേ ആ സമവാക്യമല്ലേ ഇപ്പം, ആ സമവാക്യങ്ങൾ വെച്ചിട്ട് പരിഹരിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോൾ ദേശീയ തലത്തിലെ ചിത്രം മാറിയിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ, ഇന്നിപ്പോൾ ഈ കോൺഗ്രസ് വിട്ട, സമീപകാലത്ത് കോൺഗ്രസ് വിട്ട രണ്ട് പ്രമുഖരായ നേതാക്കൾക്കാണ് BJP Rajya Sabha seat നൽകിയത്. ഇനി നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. കേരളത്തിലെ പല പ്രമുഖരായ നേതാക്കളുടെയും പേരുകൾ കേൾക്കാനുണ്ട്. വരുന്ന ദിവസങ്ങളിലായിരിക്കാം ഈ കോൺഗ്രസ്സുകാരെ എല്ലാം തന്നെ പുറത്തു വരുന്ന പേരുകളെല്ലാം യാഥാർത്ഥ്യമാണെങ്കിൽ കോൺഗ്രസ്സുകാരെ എല്ലാം തന്നെ അത് വൻതോതിൽ അത് ഞെട്ടിക്കുന്ന വാർത്തകളായിരിക്കും, കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യത്യസ്തമായൊരു സാഹചര്യം, ആ സാഹചര്യത്തിൽ എന്താണ് കോൺഗ്രസിന് മുന്നിലുള്ള പോംവഴി? എന്താണ്?
കോൺഗ്രസ് ഇക്കാര്യത്തിൽ വഴങ്ങുക എന്നല്ലാതെ വേറൊരു പോംവഴിയും അവരുടെ മുന്നിലില്ല. കാരണം സ്വതവേ ദുർബലമാണ് അവരുടെ രാഷ്ട്രീയ ഘടന എന്ന് പറയുന്നത്. രാഷ്ട്രീയ സംഘടനാ സംവിധാനം പോലും വളരെ ദുർബലമായ ഒരു അവസ്ഥയിലാണ് കോൺഗ്രസ് ഉള്ളത്. താരതമ്യേന മുസ്ലിം ലീഗിനാണ് കുറച്ചുകൂടി സംഘടനാ തലത്തിൽ അവരൊരു ശക്തിയായി ഉയർന്നു വരുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. യൂത്ത് ലീഗൊക്കെ സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം, മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച പരിപാടികൾ, ഇതിലൊക്കെ വളരെ കൃത്യമായ ഒരു കോൺഗ്രസിനെ കവച്ചു വെക്കുന്നൊരു സംഘടനാ വൈഭവം നമ്മൾ മലപ്പുറം ജില്ലയിലൊക്കെ കണ്ടതാണ്. ലീഗിന് അങ്ങേയറ്റം സ്വാധീനമുള്ള ഈ 6 ജില്ലകൾ, ഈ 6 ജില്ലകളിൽ മുസ്ലിം ലീഗിൻ്റെ താല്പര്യങ്ങൾക്ക് കോൺഗ്രസ് വഴിപ്പെടുന്നില്ല എങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും കോൺഗ്രസിനെ കാത്തിരിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
തർക്കമില്ല
ഇപ്പം പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ലീഗ് ശശി തരൂരിനെ കൊണ്ടുപോയത്.
കൊണ്ടുവന്നത്. അതെ, അപ്പോൾ അല്ല, ലീഗിനും
പക്ഷെ ശശി തരൂർ അവിടെ ചെന്നിട്ട് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ നിലപാട്, പഴയ പ്രോ ഇസ്രായേൽ നിലപാട് അദ്ദേഹം അവിടെ ആവർത്തിച്ചിട്ട് അതോടുകൂടി പിന്നീട് ഒരു പരിപാടിക്കും കോൺഗ്രസിൻ്റെ ആരെയും വിളിക്കാൻ ലീഗ് തയ്യാറായിട്ടില്ല.
അല്ല, ഇത് പറയുന്ന സമയത്ത് തന്നെ ലീഗിനും പ്രതിസന്ധികളേറെയുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ ശശി തരൂരിൻ്റെ ഹമാസിനെതിരെ ഹമാസ് തീവ്രവാദികളെന്ന് മുദ്രകുത്തി നടത്തിയ പ്രസ്താവന, സാദിഖ് അലി തങ്ങൾ അയോധ്യയിലെ രാമക്ഷേത്രം മതേതരത്വത്തിൻ്റെ പ്രതീകമാണെന്ന് പറഞ്ഞ വിഷയം,
ഉണ്ട് തീവ്രവാദം വിളിക്കാൻ
അത് ED പേടിച്ചുകൊണ്ടാണെന്നുള്ള
ഈ
ഇതെല്ലാം അല്ല, ഇത്തരത്തിലുള്ള ഒട്ടേറെ പ്രതിസന്ധികൾ മുസ്ലിം ലീഗിനും മുന്നിലുണ്ട്.
വിമർശനങ്ങളെല്ലാം ഉയരുന്നുണ്ട്.
എന്താണ് സുജൂൻ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ?
അല്ല, അത് പറഞ്ഞൊരു പ്രശ്നമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷേ ഈ നീലിമ നേരത്തെ ഉന്നയിച്ചൊരു വിഷയമുണ്ട്. കാരണം ഈ യുവജനങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്ന് പറ, അതോടൊപ്പം തന്നെ ചോദ്യങ്ങൾ സാദിഖ് അലി പറഞ്ഞ ഈ പ്രശ്നം വലിയൊരു ഇത് മുസ്ലിം സമുദായത്തിലിടയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
അയോധ്യ ക്ഷേത്രം ഭൂരിപക്ഷത്തിൻ്റെ ആവശ്യമായിരുന്നു എന്നാണ് സാദിഖ് അലി തങ്ങൾ പറഞ്ഞത്.
നമ്മളതിൽ പ്രതിഷേധിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ പറയുമ്പോൾ
അതിൽ പറയുന്നത് എന്താണ്? അപ്പോൾ സാദിഖ് അലി തങ്ങൾ പറഞ്ഞു വെക്കുന്ന ഇതാണ്, ന്യൂനപക്ഷത്തിൻ്റെ ആ ആഗ്രഹങ്ങളെ തച്ചുടച്ചുകൊണ്ടാണ് ഭൂരിപക്ഷം ഇത് ഉണ്ടാക്കിയെടുത്തത്.
ഇല്ല, സാദിഖലി തങ്ങൾ പറഞ്ഞതിനെ അല്ല നമ്മൾ, അവരുടെ ഒരു ന്യൂനപക്ഷങ്ങളുടെ ഒരു മൊത്തത്തിൽ രാജ്യത്തുള്ള ഒരു അരക്ഷിതാവസ്ഥ, അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ശരിക്കും സാദിഖലി തങ്ങളുടെ വാക്കുകളിൽ ഉണ്ടായത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്നാണ് ഞാൻ അതിനെ വിലയിരുത്തുന്നത്.
എന്തായാലും അതൊക്കെ വളരെ വിശദമായ രീതിയിൽ വിലയിരുത്തേണ്ട കാര്യങ്ങളാണ്. അതൊക്കെ ജനങ്ങൾ വിലയിരുത്തുക തന്നെ ചെയ്യും. ഒരു കാര്യം ഉറപ്പാണ്, 2019 കേരളത്തിലെ ആ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല 2024-ൽ. അതുകൊണ്ട് തന്നെ ലീഗിൻ്റെ ഒരു മൂന്നാം സീറ്റ് ലഭിച്ചേ തീരൂ എന്ന ആവശ്യം മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തള്ളിക്കളഞ്ഞതുപോലെ കോൺഗ്രസിന് അത്ര എളുപ്പത്തിൽ തള്ളിക്കളയാൻ പറ്റില്ല. അത് ഏത് രീതിയിൽ പുരോഗമിക്കുന്നു എന്നത് കാത്തിരുന്ന് കാണുക തന്നെ വേണം. ഇന്നത്തെ വി the people ഇവിടെ സമാപിക്കുന്നു. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.